പോസ്റ്ററുകളുടെയും വീഡിയോകളുടെയും ഫ്ലെക്സുകളുടെയൊക്കെ ഡിജിറ്റൽ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയമാണിത്. പക്ഷേ 38 വർഷം മുൻപുള്ള തിരഞ്ഞെടുപ്പ് ചുവരെഴുത്ത് മായാതെ ഓർമ്മയായി നിലനിൽക്കുകയാണ് കുഞ്ഞിമംഗലം തെക്കുംപാടുള്ള ഈ റേഷൻ കടയിൽ.
ആസന്നമായ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന്റെ ഒരുക്കത്തിലാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ. അതിനായി അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രചരണങ്ങൾ ചൂട് പിടിച്ച് മുന്നേറുമ്പോൾ 1987-ൽ എഴുതിയ ഒരു തിരഞ്ഞെടുപ്പ് കാലത്തെ ചുവരെഴുത്ത് ഇന്നും നിലനിൽക്കുന്നു. ഏഴിമല റെയിൽവേ ഗേറ്റിന് സമീപം കുഞ്ഞിമംഗലം തെക്കുംപാടാണ് ഈ ചുവരെഴുത്ത്. അന്ന് പയ്യന്നൂർ നിയോജക മണ്ഡലത്തിലേക്ക് LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച CP നാരായണനു വേണ്ടി റോഡരികിലുള്ള കെട്ടിടത്തിന്റെ ഒന്നാം നിലയിൽ എഴുതിയതാണിത്.
87, 88 കാലഘട്ടത്തിൽ ഇല്ലതാണ്. അച്ഛന്റെ അടുത്ത്, അച്ഛനന്ന് റേഷൻ കട നടത്തിന്. അപ്പം നമ്മളങ്ങനെ വെച്ച് ആൾ കാണട്ട്.
നീലമുപയോഗിച്ച് വരച്ച അരിവാൾ ചുറ്റികയും വോട്ടഭ്യർത്ഥനയുമാണ് ഇന്നും തെളിഞ്ഞു നിൽക്കുന്നത്.
3 ദശകങ്ങൾക്ക് മുൻപുള്ള ഈ മായാത്ത ചുവരെഴുത്ത് സൂചിപ്പിക്കുന്നത് കേരളത്തിലെ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് ചൂട് തന്നെയാണ്. ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയ്ക്കൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, നെറ്റ്വർക്ക് news.